കുറച്ചു മാസങ്ങളായി മലയാള സിനിമയിൽ പരക്കെ കേൾക്കുന്നതാണ് review bombing എന്ന വാക്ക്. മലയാളത്തിൽ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾ നിരൂപണം ചെയ്ത് നശിപ്പിക്കുന്നു. പ്രധാനമായും സോഷ്യൽ മീഡിയയിൽ വരുന്ന നിരൂപണങ്ങൾ. ഈ സംഭവം സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ്, അതായത് ആദ്യ ഷോ തുടങ്ങുന്നതിന് മുൻപ് നടത്തുന്ന മഹാന്മാരും കുറവല്ല. നല്ലൊരു സമയം സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കുന്ന പ്രേക്ഷകരിൽ ചിലരെങ്കിലും ഇത്തരം റിവ്യൂസ് സ്വാധീനിക്കാറുമുണ്ട്. അത് തങ്ങളുടെ പ്രിയപ്പെട്ട സംവിധായകരുടെയും നടന്മാരുടെയും ഒക്കെ ചിത്രങ്ങളാണെങ്കിൽ തന്നെയും അവരെ പിന്നോട്ട് വലിക്കും. ഇത് ചിത്രങ്ങളുടെ വിജയപരാജയങ്ങളെ സ്വാധീനിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ റിവ്യൂ ചെയ്ത് ജീവിക്കുന്ന ചില യൂട്യൂബർമാർക്കെതിരെ സിനിമകളുടെ അണിയറ പ്രവർത്തകർ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്ന് ഹർജി പരിഗണിച്ച കോടതിയുടെ പരാമർശമാണ് review bombing എന്ന വാക്കിന്റെ പിറവിക്ക് തന്നെ കാരണമായത്. ഇപ്പോൾ ദിലീപ് അരുൺ ഗോപി ചിത്രം ബാന്ദ്രയ്ക്കെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ നെഗറ്റീവ് നിരൂപണം നടത്തിയ വ്ളോഗർമാരെ കുരുക്കിലാക്കി അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഏഴ് വ്ളോഗർമാർക്കെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടത്. പൂന്തുറ പോലീസിനോടാണ് പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാന്ദ്ര സിനിമയുടെ നിർമ്മാണ കമ്പനിയായിരുന്നു aswanth Kok അടക്കമുള്ള ഏഴ് വ്ളോഗർമാർക്കെതിരെ കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പത്തിനാണ് ബാന്ദ്ര തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. രാവിലെ പതിനൊന്ന് മുപ്പതിന് സിനിമ റിലീസ് ചെയ്ത് അരമണിക്കൂർ ആകുന്നതിന് മുൻപ് വ്ളോഗർമാർ നെഗറ്റീവ് പരാമർശങ്ങളുമായി എത്തുകയായിരുന്നുവെന്നാണ് പരാതി. സിനിമാ വ്യവസായത്തെ തകർക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതികൾ പ്രവർത്തിച്ചെന്നും സിനിമാ നിർമ്മാതാവായ വിനായക ഫിലിംസ് ആരോപിക്കുന്നു. ഇതിന് പിന്നാലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നും കമ്പനി സമർപ്പിച്ച സ്വകാര്യ അന്യായത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. Ashwanth Kok, Shihab, Unni Vlogs, Shaz Muhammad, Arjun, Shijas Talks, Sai Krishna എന്നീ ഏഴ് യൂട്യൂബർമാർക്കെതിരെയാണ് അന്വേഷണം. ചിത്രം റിലീസ് ചെയ്ത മൂന്ന് ദിവസം കൊണ്ടുതന്നെ കമ്പനിക്ക് നഷ്ടമുണ്ടാക്കുന്ന രീതിയിൽ റിവ്യൂ നടത്തി. പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിൽ സിനിമയെക്കുറിച്ച് വ്യാജ പ്രചരണമാണ് ഇവർ നടത്തിയതെന്നും ഇവർക്കെതിരെ കേസെടുക്കാൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. സിനിമകൾ റിലീസ് ചെയ്യുന്നതിന് പിന്നാലെ തന്നെ റിവ്യൂ ബോംബിംഗാണ് ചില യൂട്യൂബർമാർ നടത്തുന്നതെന്നും വലിയ നഷ്ടമാണ് ഇത് തങ്ങൾക്ക് ഉണ്ടാക്കുന്നതെന്നുമാണ് സിനിമാ പ്രവർത്തകർ ആരോപിക്കുന്നത്. നടൻ ദിലീപും റിവ്യൂവർമാർക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. കഷ്ടപ്പാടൊക്കെ സഹിച്ച് ഒരു സിനിമ ഒരാൾ കൊണ്ടുവരുമ്പോൾ ഇത്ര വൃത്തികെട്ട സിനിമ എന്നൊക്കെ പറഞ്ഞ ഒരാൾ തുടങ്ങുകയാണ്. പറയുന്നവൻ ചെലവാക്കുന്നത് നൂറ് രൂപയാണ്, ഇയാള് ചെലവാക്കുന്നത് കോടി രൂപയും. എന്റെ ടേസ്റ്റിന്റെ പുറത്ത് ഒരാളോട് കാണരുതെന്ന് പറഞ്ഞാൽ മോശമാണെന്ന് പറഞ്ഞൊരു സിനിമ കാണാൻ പോകുമ്പോൾ കളിയാക്കുമോ എന്ന് പേടിച്ചിട്ട് ചിലർ വലിയും. സിനിമ വരുന്നതിന് മുൻപേ റിവ്യൂ ഉണ്ട്. എല്ലാവരും തിരക്കുള്ളവരാണിപ്പോൾ. അപ്പോൾ ഏതാണ് നല്ല റിവ്യൂ ഉള്ള പടം എന്നാണ് പലരും നോക്കുന്നത് എന്നായിരുന്നു ദിലീപ് പറഞ്ഞത്.